നമസ്കാരം. കേരളത്തിൽ നിന്ന് നഴ്സുമാർ വിദേശത്തേക്ക് പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായ, ഓരോ മലയാളിക്കും ശരിക്കും അഭിമാനം തോന്നുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കേരളം ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നത് നമ്മുടെ സ്വന്തം കരുതലാണ്. നമ്മുടെ കുടുംബശ്രീയിലെ അംഗങ്ങൾ യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിലേക്ക് പോകാനൊരുങ്ങുകയാണ്. ഇതൊരു സാധാരണ ജോലിക്ക് വേണ്ടിയുള്ള യാത്രയല്ല, മറിച്ച് കേരളത്തിന്റെ കരുതലിന്റെ അംബാസഡർമാരായിട്ടാണ് അവർ പോകുന്നത്. അപ്പോ ഇതൊരു സാധാരണ വിദേശത്തൊഴിൽ പദ്ധതിയായിട്ട് കാണരുത്. സത്യത്തിൽ കേരളം വർഷങ്ങളായി ഇവിടെ കെട്ടിപ്പടുത്ത ഒരു സാമൂഹിക പരിചരണ മാതൃകയുണ്ടല്ലോ, അതിന് കിട്ടുന്ന ഒരു വലിയ അന്താരാഷ്ട്ര അംഗീകാരമാണിത്. അതുകൊണ്ട് തന്നെ ഇതൊരു ചരിത്രപരമായ നിമിഷം തന്നെയാണ്. നിങ്ങൾക്ക് സ്വാഭാവികമായും ഒരു സംശയം വരും, അല്ലേ? എങ്ങനെയാണ് നമ്മുടെ കുടുംബശ്രീ അങ്ങ് ഡെൻമാർക്കിലെത്തുന്നത്? വെറുതെ അങ്ങ് പോവുകയല്ല. ഇതിന്റെയെല്ലാം തുടക്കം ഡെൻമാർക്ക് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്നാണ്. സംഭവം ഇതാണ്. ഡെൻമാർക്കിൽ പ്രായമായവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അവരെ നല്ല രീതിയിൽ പരിചരിക്കാൻ പരിശീലനം കിട്ടിയ ആളുകളുടെ എണ്ണം വളരെ കുറവും. ഈയൊരു വലിയ പ്രശ്നത്തിന് പരിഹാരം അന്വേഷിച്ച് നടന്നപ്പോഴാണ് അവരുടെ ശ്രദ്ധ ഇന്ത്യയിലേക്കും അതിൽ തന്നെ നമ്മുടെ കേരളത്തിലെ ഈയൊരു വിജയകരമായ പദ്ധതിയിലേക്കും എത്തിയത്. അങ്ങനെ ഈയൊരു സഹകരണം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ അടുത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് ഡെൻമാർക്കിൽ നിന്ന് ഒരു ഉന്നതതല സംഘം നേരിട്ട് കേരളത്തിലെത്തി ചർച്ചകൾ നടത്തി. അപ്പോൾ ആരൊക്കെയായിരുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തതെന്നല്ലേ? ഡെൻമാർക്കിന്റെ സീനിയർ സിറ്റിസൺസ് കാര്യങ്ങൾ നോക്കുന്ന മന്ത്രി മെറ്റെ കിർക്കുഗാർഡ്, പിന്നെ ഇന്ത്യയിലെ ഡാനിഷ് അംബാസഡർ റാസ്മസ് അബിഡ്ഗാർഡ് ക്രിസ്റ്റൻസൺ. നമ്മുടെ ഭാഗത്തുനിന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷുമായിട്ടായിരുന്നു ഈ നിർണായകമായ ചർച്ചകൾ നടന്നത്. ആ ചർച്ചയിൽ പല കാര്യങ്ങളും സംസാരിച്ചു. നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളെ സോഷ്യൽ ഹെൽത്ത് കെയർ ഹെൽപ്പർ എന്ന പോസ്റ്റിൽ നിയമിക്കുന്നതിനെക്കുറിച്ചും K four care പദ്ധതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുമൊക്കെ അവർ വിശദമായി വിലയിരുത്തി. കൂടുതൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് നമ്മുടെയെല്ലാം പ്രവാസി കാര്യങ്ങൾ നോക്കുന്ന നോർക്ക റൂട്ട്സുമായിട്ട് തുടർചർച്ചകൾ നടത്താനും അന്ന് തീരുമാനമായി. ഇത്രയൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും, എന്താണ് ഈ K four care പദ്ധതിയെന്ന്, അല്ലേ? ഈ അന്താരാഷ്ട്ര സഹകരണത്തിന്റെയെല്ലാം അടിത്തറ അത് തന്നെയാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ K four care? നമുക്ക് നോക്കാം. K four care, അതായത് കുടുംബശ്രീ ഫോർ കെയർ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളെ പരിചരിക്കുന്നതിനും മറ്റു സാമൂഹിക സേവനങ്ങൾക്കുമായി പരിശീലനം കൊടുത്ത് വാർത്തെടുക്കുന്ന ഒരു കെയർ ഗിവർ സംഘം. അതാണ് ഈ പദ്ധതി. വെറുതെ പ്രായമായവരെ നോക്കുക എന്നതിലപ്പുറം വളരെ വിപുലമായ പരിശീലനമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇതിൽ വയോജനങ്ങളെയും രോഗികളെയും പരിചരിക്കുന്നതിനൊപ്പം തന്നെ പാലിയേറ്റീവ് കെയർ, സാമൂഹിക പിന്തുണ, എന്തിന് മാനസികമായ പരിചരണം നൽകുന്നതിനും ഇവർക്ക് പരിശീലനം ലഭിക്കുന്നുണ്ട്. അപ്പോ ഇത് ഡെൻമാർക്കിനു വേണ്ടി പെട്ടെന്ന് തുടങ്ങിയൊരു പദ്ധതിയൊന്നുമല്ലാട്ടോ. കുടുംബശ്രീ ഓൾറെഡി ആയിരത്തിൽ കൂടുതൽ പേർക്ക് ട്രെയിനിങ് കൊടുത്ത് കേരളത്തിൽ പലയിടത്തും ഇവർ സേവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വിജയിച്ചൊരു മോഡലാണ് ഇപ്പോൾ ലോകം ശ്രദ്ധിക്കുന്നത്. നിലവിൽ ഇരുപത്തിയഞ്ചിനും അമ്പത്തിയഞ്ചിനുമിടയിൽ പ്രായമുള്ള പ്ലസ് ടു യോഗ്യതയുള്ളവർക്കാണ് ഈ പരിശീലനം നൽകുന്നത്.
N I P M R, Hindustan Latex Trust പോലെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഒരു മാസത്തെ റെസിഡൻഷ്യൽ ട്രെയിനിംഗ് ആണ് ഇവർക്ക് കൊടുക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഡെൻമാർക്കിലേക്ക് പോകുന്നവർക്ക് ഇതിലും വിപുലമായ പരിശീലനവും ഏറ്റവും പ്രധാനമായി ഡാനിഷ് ഭാഷാ പഠനവും ആവശ്യമായി വരും. അപ്പോ ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ തുടങ്ങി വിജയിപ്പിച്ചൊരു കാര്യം ലോകം തന്നെ ഏറ്റെടുക്കാൻ വരുന്നു. അതിലും വലിയൊരു അംഗീകാരം കിട്ടാനുണ്ടോ? ഈ അവസരത്തിന്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഈ കണക്ക് കേട്ടാൽ മതി. ആദ്യഘട്ടത്തിൽ മാത്രം ഡെൻമാർക്കിന് വേണ്ടത് ആയിരം പേരെയാണ്. ആയിരം പരിശീലനം ലഭിച്ച കുടുംബശ്രീ അംഗങ്ങളെ. ഈയൊരു അവസരത്തിൽ മന്ത്രി mb rajesh പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നഴ്സിംഗ് രംഗത്ത് കേരളം ലോകത്തിന് നൽകിയ സംഭാവനകൾ പോലെ തന്നെ വയോജന പരിചരണ രംഗത്തും നമുക്കൊരു ആഗോള മാതൃകയാകാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നാട്ടിലെ പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങളൊക്കെ ഇതിനകം തന്നെ ലോകശ്രദ്ധ നേടിയതാണല്ലോ. അപ്പം നമ്മൾ വീണ്ടും ആ പ്രധാന ചോദ്യത്തിലേക്ക് വരികയാണ്. ലോകത്ത് വേറെ എത്രയോ സ്ഥലങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ട് ഡെൻമാർക്ക് കേരളത്തെ തിരഞ്ഞെടുത്തു? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ കരുതലിന്റെ സംസ്കാരം. രണ്ട്, കുടുംബ ബന്ധങ്ങൾക്ക് നമ്മൾ നൽകുന്ന വില. പിന്നെ കുടുംബശ്രീയുടെ താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനത്തിലൂടെ നൽകുന്ന ഉയർന്ന നിലവാരത്തിലുള്ള പരിശീലനം. ഇതെല്ലാമാണ് അവരെ ഇങ്ങോട്ട് ആകർഷിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ ചരിത്രപരമായ പദ്ധതി നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് മാന്യമായ ഒരു വിദേശ തൊഴിൽ നൽകുന്നു എന്ന് മാത്രമല്ല, കേരളത്തിന് മൊത്തത്തിൽ അഭിമാനിക്കാനുള്ള ഒരു വക കൂടിയാണ്. ഇത് നമ്മളിലൊരു വലിയ ചോദ്യം ബാക്കി വയ്ക്കുന്നുണ്ട്. കേരളത്തിന്റെ ഈ സാമൂഹിക കരുതൽ മാതൃക ലോകത്തിലെ മറ്റു രാജ്യങ്ങൾക്കും ഒരു വഴികാട്ടിയായി മാറുമോ?